നമസ്തേ. നൂറ്റിനാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള THENHIPALAM AUPS സ്കൂളിൻ്റെ പോയ വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നേട്ടങ്ങളുടെയും സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ഒട്ടനവധി മുഹൂർത്തങ്ങളാണ് സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ അതോടൊപ്പം തന്നെ വിഷമകരമായ ഒട്ടനവധി മുഹൂർത്തങ്ങളും ഈ നാൾ വഴികളിൽ പിന്നിടുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടവയാണ് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ വിരമിക്കൽ. ഇവിടെ ഈ വർഷം നമ്മുടെ പ്രിയപ്പെട്ട ലതിക ടീച്ചർ, ഈ വിദ്യാലയത്തിൽ നിന്ന് ഏറ്റവും സീനിയർ മോസ്റ്റായിട്ടുള്ള ഞങ്ങളുടെയൊക്കെ കാരണവരായിട്ടുള്ള ലതിക ടീച്ചർ അവരുടെ സർവീസിൽ നിന്നും വിരമിക്കുകയാണ് എന്നത് വിദ്യാലയത്തെ സംബന്ധിച്ച് ഏറെ പ്രയാസമുണ്ടാക്കുന്നതെന്ന് ഒന്ന് തന്നെയാണ്. ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിരുന്നിട്ടും ഞങ്ങളോട് എല്ലാവരോടും ഒരുപോലെ വളരെ സ്നേഹത്തോടു കൂടിയും സൗഹാർദ്ദത്തോടു കൂടിയും പെരുമാറിയിരുന്ന ടീച്ചറുടെ സ്വഭാവ രീതി ഞങ്ങൾക്കെല്ലാവർക്കും എന്നും താങ്ങും തണലും ആശയവും ആശ്രയവുമായിരുന്നു. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ, ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കുമ്പോൾ ലതിക ടീച്ചർ ഈ വിദ്യാലയത്തിൽ ഇല്ല എന്നത് ഞങ്ങളെല്ലാവരെയും ഏറെ വിഷമിക്കുന്നുണ്ട്. എങ്കിലും അനിവാ അനിവാര്യമായ വിരമിക്കൽ, മുപ്പത്തിയാറ് വർഷത്തെ സുദീർഘമായ ഒരു സേവന കാലയളവിന് ശേഷമാണ് ടീച്ചർ ഔദ്യോഗികമായിട്ട് വിരമിക്കുന്നത്. എന്തുതന്നെയായാലും ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് ഏറെ പ്രയാസവും നികത്താനാവാത്ത ഒരു വിടവും സമ്മാനിച്ചാണ് ലതിക ടീച്ചർ പടിയിറങ്ങുന്നത്. ടീച്ചറോടൊപ്പമുള്ള ഈ കാലയളവ് എന്നും ഞങ്ങളിൽ ദീപ്തമായ സ്മരണ നിലനിൽക്കും. ടീച്ചറുടെ ഭാവി ജീവിതം ശോഭനമാകട്ടെ, സന്തോഷകരമാവട്ടെ, ആരോഗ്യകരമാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ സഹപ്രവർത്തകരും ടീച്ചർക്ക് ആശംസകൾ നേരുന്നു.
ദീർഘകാലത്തെ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ഞങ്ങളുടെ ലതിക ടീച്ചറുടെ ഭാവി ജീവിതം ആരോഗ്യപ്രദവും സന്തോഷകരവുമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപാട് കാലത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്ന ലതിക ടീച്ചർക്ക് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.
ഏറെക്കാലത്തെ അധ്യാപന ഉദ്യോഗത്തിൽ നിന്നും വിരമിക്കുന്ന ലതിക ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
THENHIPALAM AUPS സ്കൂളിൽ നിന്ന് ഒരുപാട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എണ്ണമറ്റ വിദ്യാർത്ഥികളെ സമ്പാദിച്ച് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് സന്തോഷം നിറഞ്ഞതും ആസ്വാദ്യകരവുമായ ഒരു റിട്ടയർമെന്റ് ലൈഫ് ആശംസിക്കുന്നു.
അധ്യാപികയും സഹപ്രവർത്തകയുമായ ലതിക ടീച്ചറുടെ റിട്ടയർമെന്റ് ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മുപ്പത്തഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന ലതിക ടീച്ചർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
വർഷത്തെ വിദ്യാലയ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ലതിക ടീച്ചർക്ക് ഒരായിരം ആയുരാരോഗ്യ
നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന ലതിക ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ടീച്ചറുടെ ഭാവി ജീവിതം സന്തോഷപ്രദമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
യു പി സ്കൂളിൽ നിന്നും ഒരു നീണ്ട കാലഘട്ടത്തെ സർവീസിന് ശേഷം വിരമിക്കുന്ന ഞങ്ങളുടെ ലതിക ടീച്ചറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്ന് ടീച്ചറുടെ ഇനി അങ്ങോട്ടുള്ള വിശ്രമ ജീവിതം മനോഹരമാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
വർഷത്തെ നീണ്ട അധ്യാപന വൃത്തിക്ക് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകയും സർവോപരി എൻ്റെ ഗുരുനാഥയുമായ ശ്രീമതി ലതിക ടീച്ചർക്ക് എല്ലാ ആശംസകളും.
പ്രിയ ലതിക ടീച്ചർ, നിങ്ങളുടെ അധ്യാപന സേവനം എന്നേക്കും സ്മരണീയമാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു വിരമിക്കൽ ജീവിതം ആശംസിക്കുന്നു.
നീണ്ട വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് എല്ലാവിധ
നമ്മുടെ സ്കൂളിൽ നിന്നും ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് ടീച്ചറുടെ ഭാവി ജീവിതം ഒരു നല്ല റിട്ടയർമെന്റ് ലൈഫ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് വിശ്രമ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു.
നൂറുകണക്കിന് കുട്ടികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്ന ലതിക ടീച്ചർ വിരമിക്കുകയാണ്. ലതിക ടീച്ചറുടെ റിട്ടയർമെന്റ് ലൈഫ് സന്തോഷപൂർണ്ണവും സമാധാനപൂർണ്ണവുമാകട്ടെ എന്ന് സ്നേഹത്തോടെ.
ദീർഘകാലത്തെ അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന ലതിക ടീച്ചറുടെ വിശ്രമ ജീവിതം ഏറെ സന്തോഷപ്രദവും സുന്ദരവുമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ദീർഘകാലത്തെ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലതിക ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നിറകുടം തുളുമ്പില്ല എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന പ്രവർത്തന ശൈലിയോടെ എല്ലാവരുടെയും ഇഷ്ടപാത്രമായ ലതിക ടീച്ചർ നീണ്ട കാലത്തെ സർവീസിന് ശേഷം വിരമിക്കുകയാണ്. ടീച്ചറിൻ്റെ വിശ്രമകാല ജീവിതം സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ വർഷം THENHIPALAM AUPS സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന ഞങ്ങളുടെ ലതിക ടീച്ചർക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഈ സ്കൂളിനോട് നന്ദിയും കടപ്പാടും ഉണ്ടായിരിക്കും.